പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. NH 66 ആറുവരിപ്പാത വികസനം നടക്കുന്ന കാക്കഞ്ചേരിയിലാണ്. കാക്കഞ്ചേരി ചന്ത ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ നാഷണൽ ഹൈവേ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ ഒരു അവസരത്തിലും ഈ ഒരു ചന്ത എല്ലാ ആഴ്ചയും മുടക്കില്ലാതെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോ ഈ നാഷണൽ ഹൈവേ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ ഒരു ഭാഗത്ത്, വളരെ ഉയർന്നു വരുന്ന ഈ ഒരു ഭാഗത്താണ് ഈ ഒരു ആഴ്ച ചന്ത സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചന്തയുടെ വിശേഷം, ഇവിടുത്തെ നാഷണൽ ഹൈവേ ആറുവരി പാത വികസന പ്രവർത്തനങ്ങളുടെ വിശേഷമാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ചേളാരി ചന്തയാണ് ഈ കാക്കഞ്ചേരിയിലേക്ക് മാറിയത്. ചേളാരി ചന്ത എന്ന് പറഞ്ഞാൽ ഏറെ കാലപ്പഴക്കമുള്ള അറിയപ്പെടുന്ന ഒരു ചന്തയായിരുന്നു. ആ ചന്ത കുറെ കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയായിരുന്നു. ആ ചന്തയാണ് ചേലാമ്പ്ര കാക്കഞ്ചേരിയിലേക്ക് മാറ്റി ഇവിടെ ഇപ്പോൾ നടന്നു വരുന്നത്. അപ്പോ ചന്തയുടെയും ഈ ഒരു ഭാഗത്തെ, കാക്കഞ്ചേരിയിലെ ഈ ഒരു ഭാഗത്തെ നാഷണൽ ഹൈവേ ആറുവരിപ്പാത വികസന പ്രവർത്തനങ്ങളുടെയും ഒരു വീഡിയോയാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ചേലാമ്പ്രയിലെ കാക്കഞ്ചേരി ചന്തയും ഈ ഒരു ഭാഗത്തെ നാഷണൽ ഹൈവേ വികസനവുമാണ്. ഇവിടെ നാഷണൽ ഹൈവേ വികസന പ്രവർത്തനങ്ങൾ അതിവേഗം നടക്കുകയാണ്. എല്ലാ ചൊവ്വാഴ്ചയും ചേളാരി ചന്ത ഇപ്പോ ചേലാമ്പ്രയിലെ കാക്കഞ്ചേരിയിലാണ് നടന്നു വരുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ ഒരു വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ ഒരു സ്ഥലത്താണ് താൽക്കാലികമായിട്ട് ചന്ത നടക്കുന്നത്. ഇവിടെ വലിയ താഴ്ചയുള്ള സ്ഥലമായിരുന്നു. ആ സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തി ഈ പുതിയ പാത കടന്നു പോകുന്ന ഈ സ്ഥലത്താണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ചന്ത തുടങ്ങിയത്. അപ്പോ ഇവിടുത്തെ ഒരു കാഴ്ച ആണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. കച്ചവടക്കാരൊക്കെ കുറവാണ്. കാരണം വെച്ചാല് അസൗകര്യങ്ങൾ ഉണ്ട്. ഇനി ഈ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചാലേ ശരിക്കും ഈ ഒരു ചന്തയുടെ കെട്ടും മട്ടിലേക്കും എത്തുള്ളൂ. എന്നാലും ഒരുപാട് കച്ചവടക്കാരുണ്ട്. കന്ന് കച്ചവടക്കാര്. ഇതാണ് നമ്മളെ ആസിസ്ക. ആസിസ്ക എവിടെ നിങ്ങളെ കാണുന്നില്ലല്ലോ. നമ്മളെ ചന്തയുടെ മുതലാളിയാണ് കേട്ടോ. ചന്തയുടെ മുതലാളി പൈസ എണ്ണി കൊടുക്കുകയാണ്. അല്ല, നോമ്പിന് നമുക്കുള്ള തന്നാ പോകുമ്പോ കേട്ടോ. പോകുമ്പോ കാണണം. ഇപ്പൊ എന്താ ഇപ്പൊ ചന്തന്റെ കേട്ടോ? ഉഷാറല്ലേ? വളരെ ഉഷാറാണ് അല്ലേ?
കന്നുണ്ട്.
കന്നുണ്ട്, നല്ല കന്നുണ്ട്.
ആ കന്നുണ്ട്.
ആ
ഇഷ്ടംമാതിരി കന്നുണ്ട്.
കന്ന് നല്ല ഉണ്ട് അല്ലേ?
ആ ബലിയും പാവുണ്ട്.
പെരുമ്പാകുണ്ട്.
ആ പാവുണ്ട്.
ആ ആ ആ
റംസാനൊക്കെ നല്ല ഉഷാറായി കന്നുകാരുണ്ട്. എല്ലാ വിഭാഗം കന്നുകളുണ്ട്.
കന്നുകളുണ്ട്,
ആ മൂരി, പോത്ത്, ആട്, കോഴി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. വളരെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ആ പിന്നെ നമ്മളെ ഈ ഹൈവേ പ്രവർത്തനം നടക്കുന്നുണ്ട് കുറച്ച്
ഹൈവേ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നില്ല. കാരണം ഹൈവേ ഇതിന്റെ പേരിൽ നമ്മൾ ഇതിന്റെ മുകളിലാണ് ഇപ്പൊ ചന്ത നട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തേക്കുള്ള വഴി ക്ലിയറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏത് കാലവർഷം ചന്ത ഒന്നും പോകില്ല, പെട്ടെന്ന് വിശദമായിട്ടുണ്ടാവും, ചന്ത ഉണ്ടാവും.
എന്തായാലും ചന്ത ഇവിടെ ഉണ്ടാവും. നമ്മൾ ഈ ഹൈവേ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മൾ ചന്തക്ക് മുടക്കം വരുത്തില്ലല്ലോ.
ആ ചന്തയ്ക്ക് യാതൊരു മുടക്കില്ല, എല്ലാ ദിവസവും പ്രവർത്തിക്കും.
എല്ലാ ആഴ്ചയും നമ്മൾ ചന്ത എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടല്ലോ.
എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടാവും, എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടാവും, ഒരു പ്രശ്നമില്ല.
ആ
പിന്നെ റോഡാണ് രണ്ട് ഭാഗത്തും റോഡുകൾ ഇറക്കുന്നുണ്ട്.
ആ
ഹൈവേ മുന്നേ രണ്ട് ഭാഗത്തുള്ള റോഡുകളെല്ലാം ക്ലിയറായി കഴിഞ്ഞിട്ടുണ്ട്.
നമ്മളെ ഈ ചന്തയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട് പുതിയ റോഡ്, രണ്ട് ഭാഗത്ത് ഉണ്ടാക്കുന്നുണ്ട്.
ആ ചന്ത ഉണ്ടാക്കുന്നുണ്ട്. അതിന് ആ ഉണ്ട്. അതിന് ജില്ലാ കളക്ടർ ഇവിടെ MLA എല്ലാവരും വന്ന് അതിന് പേപ്പർ എഴുതി സ്ഥലമൊക്കെ കിട്ടി പരിമിതമായി അടുത്ത് തന്നെ തുടങ്ങും.
ആ അപ്പൊ നമുക്ക് വലിയ കന്ന് വണ്ടി വന്നാലും ഇറക്കാൻ പറ്റും.
വല്ല കന്നുകൊണ്ട് എന്നാലും ഇറങ്ങാൻ ഒരു എത്ര വണ്ടി എന്നാലും ഇറങ്ങാൻ ബുദ്ധിമുട്ടില്ല.
ഒരു വലിയ വണ്ടി വന്നാലും.
ആ ഏത് വണ്ടി എന്നാലും ഇറങ്ങാം, ഏത് സമയത്ത് ഇറങ്ങാം, അതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. അതിന്റെ എല്ലാ മാനേജ്മെന്റിന്റെ എല്ലാ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോ അങ്ങനെയാണ് ഇവിടെ നാഷണൽ ഹൈവേ വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും പിന്നെ നമ്മുടെ എന്താ പറയാ ഈ ഒരു ചന്തക്ക് മുടക്കം വന്നിട്ടില്ല. നല്ല അടിപൊളി നല്ല നല്ല സൈസത്തെ ആടുകളുണ്ട്. അല്ല അപ്പൊ പോവാം. ഒരു ഒരു കൊടുക്കണേ, കൊടുക്കി കൊടുക്കി, അത് പോട്ടെ. അപ്പൊ ഒരു ആട് കച്ചവടം ഇവിടെ നടന്ന് ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി കന്നുകളുണ്ട്. നല്ല അടിപൊളി സൈസത്തെ കന്നുകളാട്ടോ. അടിപൊളി നാടൻ പോത്ത്. എനിക്ക് ഈ ഒരു സ്ഥലം ആയതുകൊണ്ട് സൗകര്യം കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര ഏരിയയില് കന്നുകള് ഇറക്കുന്നുണ്ട്. സിദ്ദീഖ, ആ ഇതാ അല്ല അടിപൊളി. കാരണം അവിടെ സിദ്ദീഖ വാങ്ങിയ കന്നാ തോന്നുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേറി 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 നല്ല അടിപൊളി സാധനങ്ങളുണ്ടോ? എല്ലാ ആഴ്ചയും ചന്തയ്ക്ക് വരാറുണ്ടോ?
ആ, എല്ലാ ആഴ്ചയും വരലുണ്ട്.
ആ, എന്താ ഇവിടെ കച്ചവടം നേടാ അല്ലെങ്കിൽ എന്തെങ്കിലും?
ആ, ഉണ്ട്.
ഏതാണ്?
പയ്യുണ്ട്, പോത്തുകളുണ്ട്.
ആ ആ എന്താ ഇപ്പൊ ചന്തന്റെ പാട്ട്?
നല്ല ഇതാ.
കന്നുകളുടെ കല്ലുണ്ടല്ലോ അല്ലേ?
കന്നുകൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നിൽക്കുന്നുണ്ട്.
വില കുറവുണ്ടോ ഒരു പാലത്തിന്?
വില മര്യാദയുള്ളൂ, പാകത്തിന് മര്യാദ വില.
ആ ആ ആ ആ ആ പരാതി അല്ല. ആ ആ ഈ കന്ന് ഇപ്പൊ വാങ്ങിച്ചാവൂലേ?
ആ, അതൊക്കെ വാങ്ങിയാ.
ആ സുമാരത്തെ ഉണ്ടോ ആ കയ്യിരുന്നത്?
അതിപ്പോ ഒരു 1.30 1.40 ഉണ്ടാവും.
1.40 ഉണ്ടാവൂലേ ആ കന്നല്ലേ?
ആ ആ
ആ ആ ആ നാഷണൽ ഹൈവേ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞാല് ഏത് വലിയ കന്നിന്റെ വണ്ടി ഇറക്കാൻ പറ്റാവുന്ന രീതിയിൽ ഇത് സെറ്റ് ആക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
ആ, അതെ അതെ അതെ. ആ, ആക്കാൻ പറ്റിയ സെറ്റാക്കുന്നുണ്ട്. ഉണ്ട്, ഉഷാറാവും.
അപ്പൊ ഒന്നുകൂടി ഉഷാറാവും.
ചന്ത വളരെ ഉഷാറാവും.
പശുക്കള്, കാളകള്, നല്ല അടിപൊളി പോത്ത്, എല്ലാ ഐറ്റംസും. കന്ന് അത്യാവശ്യം ഈ ഒരു ചന്തയില് നോമ്പായിട്ട് തോന്നുന്നുണ്ട്. നല്ല കന്നുകൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി കന്നുകളാണ്.
ഇവിടെ ഇപ്പോ ഈ വളരെ താഴ്ചയുള്ള സ്ഥലമായിരുന്നു. ഇവിടെ മണ്ണിട്ട് ഉയർത്തി നമ്മുടെ പുതിയ പാത കടന്നു പോകുന്ന ഒരു വഴിയാണ്. ഇതിന്റെ താഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ എത്രത്തോളം താഴ്ചയുള്ള ഒരു സ്ഥലത്താണ് ഇങ്ങനെ ഉയർത്തി വന്നത് എന്നുള്ളത് നമുക്ക് കാണിക്കാൻ വേണ്ടി സാധിക്കും. അത് ഞാൻ ഇതിൽ കാണിച്ചു തരാം. വിലപ്പാടൊക്കെ ഉണ്ടോ?
ഇപ്പൊ വലുപ്പമുണ്ട്, ഇങ്ങനെ നല്ല നിലവാരമാണ്.
ആ
ചന്ത റമദാൻ മാസമായിട്ട് കച്ചവടമില്ല, വളരെ കുറഞ്ഞാ വരുന്നത്.
ആ കച്ചവടം കുറവല്ലേ?
ആ സാധനം നമ്മൾ ഇറങ്ങുന്നുണ്ട് ഇപ്പൊ.
ആ സാധനം കണ്ടമാനുണ്ട്, ആൾക്കാര് ജനങ്ങളില്ല.
ആ സാധനം ആൾക്കാർ ജനങ്ങളില്ല വാങ്ങാന്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം?
കല്യാണമില്ല, വിഷയമില്ല.
ആ
ഇതൊരു കാര്യം പെരുന്നാൾക്ക് പറ്റുള്ളൂ, നോമ്പ് കച്ചവടം മാത്രമേ ഉള്ളൂ.
പറ്റുള്ളൂ.
ആ അതൊരു സംഗതി നടക്കൂല.
ഇനിയിപ്പോ പെരുന്നാൾ ചന്ത ഒന്ന് അടിപൊളിയാവും.
പെരുന്നാൾ ചന്ത അടുത്ത ആഴ്ച നന്നാവും. അടുത്ത 14 ആണ്ടാണ്.
അടുത്ത ആ ആ അത് മാത്രം പോകും.
പോത്ത് മാത്രം പോകും.
ആ ഒരു ബൈക്ക് കൂടെ അവിടെ നിൽക്കുകയാണല്ലേ?
ആ പൈക്കൾ, ഈ പൈക്കൾ മുറികൾ ഇത് കെട്ടിക്കിടക്കും. ആ അന്ന് പോത്ത് മാത്രം പോകും.
ആ ആ ആ ആ
ആണ്ട് പരിപാടിയല്ലേ.
ആ അതെ അതെ അതെ.
പിന്നെ വരുന്നത് നമുക്ക് ഒരു ഇതാണ് പെരുന്നാൾ ചന്ത.
ആ
പെരുന്നാൾ ചന്ത എല്ലാം പോകും, എല്ലാ സാധനവും പോകും, എല്ലാ ചന്തയും പോകും.
അതായത് പോവും, എല്ലാം പോവും. ആ ആ ഒരു പാകണ്ടല്ലേ ചന്തയില്?
ഇപ്പൊ ഒന്നും പോയില്ല, ഇപ്പൊ ഒക്കെ കെട്ടിക്കിടക്കുന്ന. ഇപ്പൊ നല്ല നിലവാരമാണ്.
പിന്നെ കന്നുകൾക്ക് പാകണ്ടല്ലേ?
ഓ ഇങ്ങോട്ട് വരാൻ വേറെ ഇത് മൂരികളും പൈക്കളും പോയില്ല, ഇറച്ചിക്കാർ എടുക്കണില്ല.
പോയില്ല. ആ ആ ആ
പിന്നെ 100 രൂപ ഇറച്ചി വാങ്ങാൻ ആൾക്കാർ ഉള്ളത്. മുമ്പ് ഉറക്കാൻ 100 രൂപ ഇറച്ചി മതി. കല്യാണമില്ല, കല്യാണമില്ല, ഹോട്ടലില്ല.
അത് ശരിയാ.
ഹോട്ടലുണ്ടെങ്കിലേ ഈ സാധനം പോവുള്ളൂ.
ഈ 100 ഇറച്ചി വാങ്ങിയാലേ പത്തിരിക്കും അത്താഴത്തിനാവും.
തിന്നാന് ആ അത്തായത്തിന് മന്തിക്കായി ഇതുണ്ടാക്കാനായി ഏതേ കീമുണ്ടാക്കിട്ട് സമൂസ.
അപ്പോ അതിൻ്റെതായ ഒരു കച്ചവടം ഉണ്ടാവുള്ളൂ.
ആ ഉള്ളു സമൂസ കച്ചവടം.
സമൂസ കച്ചവടം.
ആ ഇതിനുള്ള ഇറച്ചി വേറെ ആർക്കും ഇറച്ചി വേണ്ട.
ആ ആ ആ ആ ആ ശരിയാക്കോളൂ.
ആ എന്താ ചെയ്യാ? ആ റെഡി ആയിക്കോളൂ.
എന്താ പറയാ, വേണ്ടതുപോലെയുള്ള ഒരു കച്ചവടം ഇല്ല. കാരണം അതിന് പറയുന്ന കാര്യം എന്താ വെച്ചാൽ നോമ്പായതുകൊണ്ടാണ്. നോമ്പായതുകൊണ്ട് ഒരു വീട്ടിലേക്ക് ഒരു കിലോ ഇറച്ചി ഉണ്ടായാലേ പിന്നെ എന്താ പറയാ, അത്തായും മുത്തായും നോമ്പുറക്കലൊക്കെ നടക്കും. അപ്പോ അതിനുള്ള ഒരു ചെറിയ കച്ചവടത്തിന്റെ ഒരു ഡിമ്മുണ്ട്. നല്ല അടിപൊളി ഒരേ സൈസ് പോത്തുകളാട്ടോ. നമ്മൾ ഇതിന്റെ അടുത്ത് കൂടി വണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതൊരു കുടത്തിൽ കുടഞ്ഞാലേ കഴിഞ്ഞ കഥ. നല്ല കന്നുകളാണ്, അടിപൊളി കന്നുകളാണ്. ഈ ഒരു ഭാഗത്ത് പശുക്കളാട്ടോ, നല്ല കറവുള്ള പശുക്കളുണ്ട്, നല്ല കാളക്കുട്ടികളുണ്ട്, ഒക്കെ ഉണ്ട്, പോത്തുണ്ട് അല്ലേ? ആ നല്ല ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി പശുണ്ട്, പോത്തുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളി, ഞാൻ കയറ്റി തന്നോളാം.
നല്ല പശുക്കുട്ടികള്, നല്ല അടിപൊളി പശുക്കുട്ടികള്.
കേട്ടോ.
ഈ ഒരു ഭാഗത്താണ് ചന്ത ഉണ്ടായിരുന്നത്. ഇപ്പോ നാഷണൽ ഹൈവേയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കെട്ടി ഉയർത്തി വലിയ ഉയർച്ചയിലേക്ക് വന്നതുകൊണ്ട് അതിന്റെ മുകളിലേക്ക് മാറ്റിയതാണ്. അതെന്താ വെച്ചാല് ഇവിടേക്ക് ഈ ഒരു ഭാഗത്തേക്ക് രണ്ട് റോഡുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. വലിയ വാഹനങ്ങളും വലിയ കന്നുകളൊക്കെ ആയിട്ട് വന്നാലും ഇവിടെ ഇറങ്ങാൻ പറ്റാവുന്ന രീതിയിൽ റോഡ് നിർമ്മാണം നടക്കുന്നുണ്ട്, അടുത്ത് നടക്കുമെന്നാണ് അതിന്റെ മുതലാളി പറഞ്ഞത്. അപ്പോ ഇത് നമ്മുടെ അയൽവാസി കേട്ടോ. ഈ ഒരു ചന്തയില് നല്ല അടിപൊളി ഒരു സാധനം 2-3 കേട്ടോ. ഇതിൽ ഏറ്റവും തൂക്കമുള്ള പോത്തുകൾ ഇതായിരിക്കും തോന്നുന്നു. ഇത് എത്ര തൂക്കം നോക്കാം?
2.5 കിലോ, 2.5 കിൻഡിൽ ഉണ്ടാവും. 2.5 കിൻഡിലിന്റെ മേലെ ഉണ്ടാവും കേട്ടോ പറയണേ ഈ പോത്ത്. നാടൻ നല്ല രോമൊക്കെ ഉള്ള ഒരു അടിപൊളി. അല്ലേ? ഇത് എത്ര തൂക്കം ഉണ്ടാവും? രണ്ടിനുണ്ടാവും അല്ലേ? രണ്ടിന്റെ മേലെ ഉണ്ടാവും അല്ലേ? രണ്ടിന്റെ മേലെ ഒരു നല്ലൊരു സൈസ്, ഒരു അടിപൊളി സാധനം കേട്ടോ. നല്ല രോമുള്ള. ഇത് നാട്ടിൽ മാത്രമാണല്ലേ? ആ ആ ആ നല്ല കാലകരുണ്ട്. നല്ല ഉണ്ട്. നല്ല തൂർന്ന സാധനം. ഇതൊക്കെ ഇപ്പൊ അടുത്ത് നിമിഷങ്ങൾക്കകം കച്ചവടം കേട്ടോ. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത കച്ചവടം നമ്മൾ ഈ കച്ചവടമായി കയറ്റി പോണാവും നമ്മൾ അടുത്ത് കാണിക്കട്ടോ.
500 വേണ്ട, 3000 നിങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നെ വാർത്ത എനിക്ക് വേണ്ട, അതല്ലേ പ്രശ്നമുള്ളൂ.
പൈസ
ഒരു
ഒരു ചെറിയൊരു പൈസന്റെ ഒരു പ്രശ്നമാണ് കേട്ടോ കച്ചവടം. അടുക്കി അടുക്കി ഒരു കച്ചവടം നടക്കട്ടെ, കച്ചവടം നടക്കട്ടെ. അപ്പൊ അത് കച്ചവടമായിട്ടുണ്ട്. അപ്പൊ ഒരു കച്ചവടം നല്ല കാളകളാണ്. ഇത് ഊഞ്ഞാലാ, ഊഞ്ഞാലല്ലേ? ആ, എന്താ വില?
120.
120 റുപ്യ.
ആ, ഇതാ.
എത്ര വെയിറ്റുള്ള ആൾക്ക് കയറാൻ പറ്റും?
ഇതാ ഗ്യാരണ്ടാ.
ആ, എത്ര ഏജ് ഉണ്ടാവും? എത്ര ഏജിലാ ഇത് പിന്നെ ആടാൻ പറ്റും?
200 കിലോ ആണ്.
200 കിലോ ആൾക്ക് ഇതിൽ കയറി ആടാല്ലേ?
ആ, കുട്ടികളാണ്.
അപ്പൊ ഒരു അടിപൊളി സാധനമാണല്ലേ?
ആ, അള്ളാരാണ്. കുട്ടികളാണ്, വെല്ലുകളാണ്, കള്ളാരാണ്.
ഇല്ലാടാ.